ഇടവ Suryasankramanam നടന്നു. ചില നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേർന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവർക്കിനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഇതുവരെ അനുഭവിച്ച പ്രയാസങ്ങളൊക്കെ പമ്പ കടന്ന് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ഇവർക്കിനി ധാരാളം ധനം വന്നു ചേരും. ഇവരുടെ ജീവിതത്തിൽ സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും ഒഴിയുന്നു. ജീവിതത്തിൽ ഇനി അഭിവൃദ്ധി മാത്രം വന്നു ചേരുന്നു. ഇവർ ഭൈരവ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറുവാൻ ഭൈരവന് വഴിപാടുകൾ ഒക്കെ അർപ്പിച്ച് മുന്നോട്ട് പോകണം ഈ ഭാഗ്യ നക്ഷത്ര ജാതകർ. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്ന് നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. കുടുംബ ഐശ്വര്യത്തിനും ഐരാരോഗ്യ സൗഖ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ജീവിത വിജയത്തിനും മംഗല്യ സൗഭാഗ്യത്തിനും ഇഷ്ടസന്താന ലബ്ധിക്കും എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് ചൊവ്വ വെള്ളി ദിനങ്ങളിൽ പൂജ നടത്താറുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. അന്നപൂർണേശ്വരിയും അഭഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന അമ്മയിൽ നിന്നും നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് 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 ഭാഗ്യാനുഭവങ്ങളാണ് വന്നു ചേരുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് ഈ നക്ഷത്രം എത്താൻ പോവുകയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. 1199 ഇടവമാസത്തിൽ ഇവർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു. ധാരാളം ധനം വന്നു ചേരുന്നു. വിദേശ യാത്രയ്ക്കൊക്കെ ഒരുങ്ങുന്നവർക്ക് ഗുണം ലഭിക്കുന്ന രീതിയിലുള്ള നല്ല കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കും, ഉറപ്പാണ്. അപ്പോൾ ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കിത് ഭാഗ്യത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടാൻ പോവുകയാണ്. ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ ചോതിക്ക് മാറാൻ പോവുകയാണ്. ഇനി ഒരുപാട് ധനം വന്നു ചേരും. ജീവിതത്തിൽ കഷ്ടപ്പെട്ടതും അതുപോലെ തന്നെ ഇതുവരെ അനുഭവിച്ച ദുരിത ദുഃഖങ്ങളുമൊക്കെ മാറി ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. അടുത്ത നക്ഷത്രം അനിഴമാണ്. അനിഴ നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്നു. സങ്കടങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒഴിഞ്ഞ് ഇവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരം വന്നു ചേരാൻ പോവുകയാണ്.
ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ധനസമൃദ്ധി വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. അടുത്ത നക്ഷത്രം വിശാഖമാണ്. പുതിയ പുതിയ അവസരങ്ങൾ വിശാഖ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരും. ധാരാളം അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിഞ്ഞ് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിയിരിക്കുന്ന സമയം. വെള്ളിയാഴ്ച ദിവസം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. 12 വെള്ളിയാഴ്ച മുടക്കമില്ലാതെ ഗണപതി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. അവിടെ കറുകമാല ചാർത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്കിനി നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിന്റെ സമയമാണ്. ഒരുപാട് ഒരുപാട് ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. സങ്കടങ്ങൾ ഒക്കെ അവസാനിക്കാൻ പോകുന്നു. വിവാഹ സമയമായി നിൽക്കുന്നവർക്ക്, അതായത് വിവാഹ പ്രായമൊക്കെ ആയി നിൽക്കുന്നവർക്ക് വിവാഹമൊക്കെ നടക്കുന്ന സമയമാണ്. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഒരുപാട് സമ്പൽ സമൃദ്ധിയിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്തുന്ന സമയമാണ്. ദേവീഭക്തരായ കാർത്തിക നക്ഷത്ര ജാതകർ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ ഒഴിയും. ഭാഗ്യത്തിലേക്ക് നിങ്ങൾ കടക്കും. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. രോഹിണിക്കിത് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് രോഹിണി രക്ഷപ്പെടാൻ പോവുകയാണ്. രോഹിണി നക്ഷത്ര ജാതകർ ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ലോട്ടറി ഭാഗ്യത്തിലൂടെ രക്ഷപ്പെടുവാനുള്ള യോഗവും രോഹിണി നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. പാൽപ്പായസം നടത്തുക. അതുപോലെ തന്നെ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും നടത്തുക. രോഹിണി നക്ഷത്ര ജാതകരുടെ ഭാഗ്യ നമ്പർ എന്ന് പറയുന്നത് 49, 28, 37 എന്നതാണ്. ഇതിൽ അവസാനിക്കുന്ന ഭാഗ്യ നമ്പറുകളൊക്കെ സെലക്ട് ചെയ്ത് ഈ ഒരു മാസക്കാലം നന്നായിട്ട് പോയാൽ തീർച്ചയായും ഇവർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. രോഹിണി ഏതായാലും രക്ഷപ്പെടേണ്ട സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് രോഹിണി എത്തുകയാണ്. രോഹിണിക്ക് സമ്പൽ സമൃദ്ധിയിലേക്ക് കടക്കാനുള്ള ഭാഗ്യമുണ്ട്. അവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചവരാണ്, ഒരുപാട് സങ്കടപ്പെട്ടവരാണ്. അതൊക്കെ മാറി കുടുംബത്തിൽ സന്തോഷം അലയടിക്കുന്ന സമയം, ആരോഗ്യമൊക്കെ നന്നാകുന്ന സമയം, നല്ല വിശേഷങ്ങൾ വീട്ടിൽ നടക്കുന്ന സമയം. ആയില്യ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നല്ല ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ആയില്യം രക്ഷപ്പെടാൻ പോവുകയാണ്. ആയില്യത്തിന് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, സങ്കടങ്ങളൊക്കെ മാറുന്ന സമയമാണ്, രക്ഷപ്പെടുന്ന സമയമാണ്. അതുപോലെ മകം, മകം പിറന്ന മങ്ക, മകം ഏത് വീട്ടിലുണ്ടോ അവിടെ ഒക്കെ ഐശ്വര്യമുണ്ട്.
അവിടെയൊക്കെ ധനധാന്യ സമൃദ്ധിയുണ്ട്, അവിടെയൊക്കെ സന്തോഷമുണ്ട്. ഇനി മകനക്ഷത്ര ജാതകരുടെ സമയമാണ്. ഇവരുടെ സങ്കടങ്ങളൊക്കെ മാറുന്നു, ഒത്തിരി ഭാഗ്യത്തിലേക്ക് പോകുന്നു. രക്ഷപ്പെടാനുള്ള ഒരു അവസരം മകനക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്നു. ശിവഭഗവാന്റെ അനുഗ്രഹം ധാരാളം ഉള്ള നക്ഷത്രമാണ് മകം. ശിവഭക്തരായ മകനക്ഷത്ര ജാതകർ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും നല്ല അനുഭവങ്ങൾ, നല്ല ജീവിതാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ ഒരു മാസക്കാലം മകനക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ മാറി, സങ്കടങ്ങളൊക്കെ മാറി രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, നിങ്ങൾ അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾക്ക് ധാരാളം ഭാഗ്യാനുഭവങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഞെട്ടുന്ന രീതിയിൽ, ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. രക്ഷപ്പെടും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം പുണർതമാണ്. പുണർതത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ കഷ്ടതകളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. ദുഃഖമൊക്കെ അവസാനിക്കും, സങ്കടങ്ങളൊക്കെ മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കും. അങ്ങനെ വലിയ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങൾ എത്തും. നിങ്ങളെ തടഞ്ഞു നിർത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. രക്തബന്ധത്തിലുള്ളവരുമായിട്ടൊക്കെ പിണക്കങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം പുണർതം നക്ഷത്ര ജാതകർ ശ്രദ്ധിക്കുക. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. ഇനി അനുഭവിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ കൈമലർത്തി കാണും, ഞാനിതെല്ലാം അനുഭവിച്ചതാണ് എന്ന് പറയും. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നടത്തുക. അതുപോലെ തന്നെ ലക്ഷ്മി നാരായണ പൂജ പുണർതം നക്ഷത്ര ജാതകർ നടത്തണം. അതൊക്കെ ഒരുപാട് ഒരുപാട് ദുരിതങ്ങളൊക്കെ മാറി ശത്രുക്കളൊക്കെ ധാരാളമുള്ള സമയമാണ്. ശത്രു നിവാരണം സംഭവിക്കും. അപ്പോൾ ലക്ഷ്മി നാരായണ പൂജ വഴിപാട് നടത്തി അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തീർച്ചയായും വലിയ വലിയ നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടാൻ പോവുകയാണ്. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും നിങ്ങൾ എത്തുന്നു. നിങ്ങളുടെ ജീവിതം മാറി മറിയും. ജീവിതത്തിൽ കൊതിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. അതിൽ ധാരാളം ധനം സമ്പാദിക്കുന്ന കാര്യമുണ്ട്. അതുപോലെ ശത്രുദോഷ ശമനങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളാണ്, അതൊക്കെ മാറും. കുടുംബത്തിൽ ഭദ്രതയുണ്ടാകും. അതുപോലെ ഐക്യമത്യ സൂക്ത ഹോമം അതൊക്കെ നടത്തുക, അതൊക്കെ നടത്തി മുന്നോട്ട് പോവുക. മത്സരം ഒഴിവാക്കി കുടുംബത്തിൽ ഭദ്രത നന്നായിട്ട് കൈവരുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ, നിങ്ങളുടെ രക്ഷപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ഉയർച്ചയും എല്ലാ ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.